നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾ എന്താണെന്നും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വരുത്തേണ്ട മാറ്റം എന്താണെന്നുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്ന ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾ ഏത് വ്യക്തിയാണോ മനസ്സിൽ ചിന്തിക്കുന്ന ആ വ്യക്തിയുമായിട്ട് ഈ ഒരു റീഡിങ്സ് നിങ്ങൾക്ക് കണക്റ്റഡ് ആക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഇടുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും അതിൽ നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങൾക്ക് അത് റെസനേറ്റ് ആവുന്നതാണ്. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്ത് ഒരു എനർജി പോലും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയുമില്ല. നിങ്ങളിതിനെ ഏത് രീതിയിലാണോ കാണുന്നത്, എത്രത്തോളം നെഗറ്റീവായിട്ടാണോ നിങ്ങളിതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതുപോലുള്ളൊരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവുകയും നിങ്ങൾ വീണ്ടും ബാഡ് കർമ്മ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരികയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള, പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന റീഡിങ്സാണ് കിട്ടുന്നതെന്ന് ചിന്തിച്ച് വരരുത്. നമുക്ക് കിട്ടുന്ന എനർജി നമ്മൾ നിങ്ങളിലേക്ക് തരും. ആ റീഡർ അങ്ങനെ പറഞ്ഞു, ഈ റീഡർ ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ എന്നെ സമീപിക്കാതിരിക്കുക. കാരണം എനിക്കെന്താണോ ഞാൻ ആ ടൈമിൽ പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ പേരും കാര്യങ്ങളും വെച്ചെടുക്കുന്നത്, ആ റീഡിങ്സ് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് പറയും. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സോടുകൂടി മാത്രം സമീപിക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പറയണമെങ്കിൽ എക്സ്ട്രാ എഴുതിയിട്ടേക്കുക കേട്ടോ. എന്നാലും ഞാൻ പറയാൻ സാധ്യതയില്ല. കാരണം ഒരിക്കലും ഞാൻ എൻ്റെ ടാറോയെ നെഗറ്റീവാക്കുന്ന, അതായത് ആ ഒരു കാര്യത്തെ മറച്ച് വെച്ച് ഞാൻ ഒരു കാര്യവും നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യില്ല എന്നത് ഞാൻ 100% പറയുന്നു. അപ്പം അത് അനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് വരിക. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലൂടെ നടന്ന് നിങ്ങളിങ്ങനെ റീഡിങ്സുകൾ എടുക്കാതെ ഒരു വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്ത് ഒരു റീഡിങ്സ് എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക കേട്ടോ. അതിൽ നിന്നൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തുക. അതല്ല എങ്കിൽ മാത്രം നിങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്ത് നോക്കുക എന്നാണ് ഞാൻ പറയുകയുള്ളൂ. കാരണം ഇല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ ഒരു കൺഫ്യൂഷൻ എനർജി വന്ന് നിറയും. ചിലപ്പോൾ ഈ പോസിറ്റീവായിട്ടായിരിക്കും മറ്റേ വ്യക്തി ഒന്ന് സന്തോഷിപ്പിച്ച് പറഞ്ഞു വിട്ടെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്സോടു കൂടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ അതിൻ്റേതായ രീതി നെക്സ്റ്റ് ആക്ഷൻ എടുക്കുക കേട്ടോ.
അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ വരാൻ പോകുന്ന മിറാക്കിൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ the temperance ആണ്. പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് പാസ്റ്റിലെ പല തെറ്റുകളും നിങ്ങൾക്ക് തിരുത്താനുള്ള ഒരു അവസരം പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോകുന്നു. പല കാര്യങ്ങളെയും നിങ്ങൾക്കൊന്ന് കറക്റ്റ് ചെയ്യാനും മോഡിഫൈ ചെയ്യാനും ഒക്കെ ഉള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഏറ്റക്കുറച്ചിലുകൾ, കയറ്റമിറക്കം എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ മോശമാകുന്ന വശങ്ങളെ നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുവരാനുള്ള ചില അവസരങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള ചില ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ്, അതായത് നിങ്ങളിൽ തന്നെ ഒരു ഡിവൈൻ്റെ എനർജി കണക്റ്റഡ് ആകാൻ പോകുന്നു. ഒരു സ്പിരിച്വൽ ജേണിയിലൂടെയാണ് ഇനി നിങ്ങളുടെ യാത്രയെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. വളരെ പോസിറ്റീവായിട്ടും വളരെ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ഒരു നല്ലൊരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റുന്ന ഒരു എനർജിയോട് കൂടി നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നുകൂടി നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ വെയിറ്റിംഗ് ചെയ്യുന്നത് ആ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി ഞാൻ നോക്കിയപ്പം നമുക്കിവിടെ ജൂൺ മാസക്കാരുടെയും അതുപോലെ തന്നെ ഡിസംബർ മാസക്കാരുടെയും അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫെബ്രുവരി മാസത്തിൽ ജനിച്ചവരുടെ എനർജി വന്നിട്ടുണ്ട്. ഏപ്രിൽ മാസക്കാരുടെ എനർജിയും വളരെ ശക്തമായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അതായത് ജൂൺ മാസത്തിൻ്റെയും ഡിസംബറിൻ്റെയും ഫെബ്രുവരിയുടെയും ഏപ്രിൽ മാസക്കാരുടെയും അസ്ട്രോളജിക്കൽ സൈൻ അനുസരിച്ചുള്ള ഒരു എനർജി കൂടുതലായിട്ട് നമ്മളുടെ ഈ ഒരു റീഡിങ്സിൽ കണക്റ്റഡ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. എന്താണേലും ഒരു ബാലൻസാണ്, ഒരു സമാധാനം, ഒരു പീസ് ഓഫ് മൈൻഡ് എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല, പുതിയ ചില കാര്യങ്ങൾ, പുതിയ ചില സൃഷ്ടികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകാൻ പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ചില ഇമോഷൻസുകൾ നിങ്ങളെ തേടി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത, പുതിയ ചില വ്യക്തിബന്ധങ്ങളുടെ എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ പോകുന്നു. അതായത് ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെപ്പോഴും ഒരു ഒറ്റപ്പെടലിലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു പൂർണ്ണതയില്ലാതെ എപ്പോഴും ചീറ്റിംഗ് എനർജിയിലൂടെയും അതുപോലെ എപ്പോഴും ഒറ്റപ്പെടലിലൂടെയും നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ഒരു ഡിസംബർ മാസത്തിൽ എനർജി കണക്റ്റഡായ വ്യക്തികളുടെ ഒരിതാണ് ഏറ്റവും ഒറ്റപ്പെടലിനെ കാണിക്കുന്നത്. നിരാശയെയും ഒറ്റപ്പെടലിനെയും അതുപോലെ തന്നെ പല കാര്യങ്ങളെയും നെഗറ്റീവ് പോസിറ്റീവ് ചെയ്താലും നിങ്ങളുടെ ജീവിതത്തിൽ അത് നെഗറ്റീവായിട്ട് തന്നെ തീരുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ചില സിറ്റുവേഷൻസുകളുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ നല്ല സന്തോഷത്തോടു കൂടി മറ്റുള്ളവർക്കൊരു സപ്പോർട്ടായിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തിരിച്ചടിയായിട്ട് വരുന്ന, അത് കേൾക്കുന്ന വ്യക്തികൾ നിങ്ങളെ തിരിച്ച് ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന രീതിയിലാക്കുന്ന ഒരു എനർജിയിലേക്ക് ഇടയ്ക്ക് തള്ളാറുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും ബ്ലെസ്സിങ്സ് ഉള്ളവരാണ്, ഡിവൈൻ സപ്പോർട്ടിംഗ് ഉള്ള വ്യക്തികളാണ് ഡിസംബർ മാസത്തിൽ ജനിച്ച വ്യക്തികളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. കാരണം അവരെ സംബന്ധിച്ച് എത്ര പടുകുഴിയിലേക്ക് വീണാലും അവർ മറ്റുള്ളവർ അതിശയിക്കുന്ന രീതിയിൽ അവർ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരും, അവർ ബാലൻസിലേക്ക് വരും. അവർക്ക് വീണ്ടും വീണ്ടും ഓപ്പർച്യൂണിറ്റീസുകളും അല്ലെങ്കിൽ അവസരങ്ങളും യൂണിവേഴ്സ് പ്രപഞ്ചം ഇട്ടുകൊടുക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പം ഇമോഷണൽ പരമായിട്ടൊരു തകർച്ചയിലാണ്, നിങ്ങൾക്കൊരു ബാലൻസ് ഇല്ലെങ്കിൽ ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി നിങ്ങളെ തേടി വരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് എനർജി കണക്റ്റഡ് ആക്കുന്ന ഓരോ വ്യക്തികളിലേക്കും ആ ഒരു എനർജി കണക്റ്റ് ചെയ്ത് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫെബ്രുവരി മാസത്തിൻ്റെ ഒരു എനർജി ശക്തമായിട്ട് വന്ന് നിൽക്കുന്ന വ്യക്തികളിൽ കാണാൻ പറ്റുന്നത് ബർഡനാണ്. ഒരുപാട് ബർഡൻ ചുമക്കുന്നു, ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളെ നിങ്ങളുടെ തലയിൽ നിങ്ങൾ ചുമക്കുന്നു, നിങ്ങൾ മുന്നോട്ടേക്ക് ടെൻഷൻ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടി വരുന്നു. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ സ്വപ്നങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇത് ഈ മാസക്കാരുടെ എനർജി മാത്രമല്ല കേട്ടോ, നമ്മളുടെ റീഡിങ്സുകൾ നിങ്ങൾ കണക്റ്റഡ് ആവുന്ന എല്ലാവരിലേക്കും വരും. കൂടുതലായിട്ട് കണക്ട് ചെയ്യുന്നവരുടെ കാര്യം മാത്രം ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പൂർണ്ണമായും ആ മാസക്കാർക്ക് ഇത് ശരിക്കും റെസണേറ്റ് ആകുമെന്നുള്ളതാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ശരിക്കും ഈ ഒരു എനർജി ഒരുപാട് ട്രാജഡി, അതായത് ഒരുപാട് തകർച്ച വീഴ്ചകളിൽ നിന്നും നിങ്ങൾക്കൊരു കരകയറ്റം, ഒരു ഉയർച്ച, ഒരു അൺഎക്സ്പെക്റ്റഡ് ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു വിദേശ യാത്ര, വിദേശവാസമൊക്കെ ചെയ്യുന്ന വ്യക്തികൾ അവിടെ കിടന്ന് ഒരുപാട് നരകിക്കുന്നുണ്ട്, ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വളരെയധികം അതിശയിപ്പിക്കുന്ന രീതിയിൽ ഒരു മിറാക്കിൾ പോലുള്ള ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. നിങ്ങളുടെ ബർഡൻ, കരിയർ എനർജിയിലാണേലും ജീവിത സിറ്റുവേഷൻസിലാണേലും നിങ്ങൾ ചുമക്കുന്ന ബർഡൻ നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയൊരു മാറ്റം, എല്ലാവരെയും അതിശയിപ്പിക്കുന്ന വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അതുപോലെ ചില പ്രണയം, ചില ബന്ധങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ അകന്ന് നിൽക്കുന്ന എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആകുന്നു. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണൽ പരമായിട്ട്, അതായത് ഒരു വ്യക്തിയിൽ നിന്നും ഒരു പാർട്ട്ണറിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ ഈ നിങ്ങളിൽ നിന്നും വിട്ടു നിന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചൊരു റൊമാൻസ്, നിങ്ങളൊരു ഇമാജിൻ ചെയ്ത, നിങ്ങൾ സ്വപ്നം കണ്ട് നടന്ന ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ ഇനി അങ്ങോട്ടേക്ക് അനുഭവയോഗ്യമാകുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു വിവാഹം പോലുള്ള കാര്യങ്ങൾ ഇല്ലാതെ കുറേ കാലങ്ങളായിട്ട് വിവാഹം നടക്കാതെ നമ്മളുടെ ഒരു ഏജ് കഴിഞ്ഞിട്ടും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മെയിലായാലും ഫീമെയിലായാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ നിങ്ങളുടെ യഥാർത്ഥമാകുന്നൊരു സോൾ കണക്ഷൻസ്, അതായത് ഒരു ട്വിൻ ഫ്ലെയിം ജേണി എന്ന് തന്നെ പറയാം, യഥാർത്ഥമാകുന്ന ഏറ്റവും അനുഗ്രഹീതമാകുന്ന ആ ഒരു എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവമാണ് നെക്സ്റ്റ് ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ജൂൺ മാസക്കാർക്ക് തീർച്ചയായിട്ടും വിവാഹം പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആർക്കാണെങ്കിലും നിങ്ങളിലാണെങ്കിലും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന, നിങ്ങളിൽ കാത്തിരിക്കുന്ന നിങ്ങളുടെ സഹോദര ബന്ധങ്ങളിലോ മക്കളിലോ ആരിലാണെങ്കിലും അവരിലേക്ക് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആകുന്നുണ്ട് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു വിവാഹം, ജീവിതം, ലൈഫ് വളരെ സന്തോഷത്തോടു കൂടി ആഗ്രഹിച്ച പേഴ്സണോട് ഒരുമിച്ച് വരുന്ന ഒരു മിറാക്കിൾ എനർജിയാണ് കാണുന്നത്. അതായത് എന്താണോ സ്വപ്നം കണ്ടത്, എന്തിനെയാണോ ആഗ്രഹിച്ചിരുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജിയിലൂടെ നിന്ന വ്യക്തികളാണെങ്കിൽ ലൈഫിലൊരു അബണ്ടൻസും ഇത് കാര്യങ്ങളും വേണം, വിജയിക്കണം. ഒരു സ്റ്റക്ക് എനർജിയിലായിരുന്നതാണ്, നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങളിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് വ്യക്തികളെ നിങ്ങൾ കെയറിങ് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജി, അതായത് ഒരു ലീഡർഷിപ്പ് എനർജിയിലൂടെ, അത് കുടുംബത്തിനകത്താണെങ്കിലും കരിയർ ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും ഒരു ലീഡർഷിപ്പ് എനർജിയിലൂടെ കടന്നു പോയിട്ടും എപ്പോഴും ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ് ഒക്കെ നേരിട്ടുകൊണ്ടിരുന്ന ഒരു ലോസ് എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, എപ്പോഴും ലോസ് സംഭവിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നു, നിങ്ങൾക്ക് പക്ഷെ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റാതെ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം മറ്റുള്ളവർ അനുഭവിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം ലഭിക്കുന്നു. അതായത് നിങ്ങൾക്ക് നല്ലൊരു ഇന്നർ കോളിംഗ് വരുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റീബർത്ത് വരുന്നു, നിങ്ങൾക്കൊരു നല്ലൊരു മാറ്റം വരുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എത്രയും നാളും അനുഭവിച്ച ഒരു സ്ട്രഗിളിങ്ങിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ ചുമന്ന ആ ഒരു ഭാരം നിങ്ങൾക്ക് ഇറക്കി വെക്കാനുള്ള സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ എഫോർട്ട് എടുത്ത ചില കാര്യങ്ങൾ കരിയർ പാത്തിലാവാം, നിങ്ങൾക്ക് നല്ലൊരു പൊസിഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ എഫോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വളരെയധികം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളെയും മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിന് ഒരു ഗോൾ അച്ചീവ് ചെയ്യുക, ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുക എന്ന രീതിയിൽ നിങ്ങൾ എഫോർട്ട് എടുത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വിൽ പവറും കൺട്രോളിങ് പവറോടുകൂടി ഒരു ഫ്യൂച്ചർ സക്സസ്സിലേക്ക് നിങ്ങളെ എത്തിച്ചേരുകയാണ്. ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ ഫോക്കസിങ് ചെയ്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ ഒരു വെല്ലുവിളികൾ നിങ്ങൾ ചലഞ്ചിങ് ഏറ്റെടുത്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു തലത്തിലെത്താൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ചൊരു പൊസിഷനിൽ എത്താൻ പോകുന്നു. നിങ്ങളൊരു ട്രാൻസ്ഫർ, ജോലി സംബന്ധമായിട്ടൊക്കെ ഒരു മാറ്റം ആഗ്രഹിച്ചിരുന്നെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സാലറി സ്കെയിലൊക്കെ ഇച്ചിരി കൂട്ടി വേണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തെങ്കിൽ അതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തെ പ്രപഞ്ചം മാറ്റി മറിക്കുന്നു. നിങ്ങൾ അനുഗ്രഹീതരായി തീരുന്ന ഒരു എനർജിയിലേക്കാണ് നമുക്ക് ചെന്ന് ചേരാൻ പോകുന്നത് കേട്ടോ. അതുപോലെ നയൻ ഓഫ് സോഴ്സ് ആണ്. കുറച്ച് അപവാദങ്ങളും ഒറ്റപ്പെടലുകളും നഷ്ടങ്ങളും എല്ലാം നേരിട്ട് നിൽക്കുന്ന എനർജിയിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് ചില വ്യക്തികളുടെ എനർജികൾ. അതായത് ഇതിനകത്ത് എനിക്ക് കാണുന്നത് ചിലപ്പോൾ നിങ്ങളൊരു വിദേശവാസത്തിനൊക്കെ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് ആ ഒരു ഓപ്പർച്യൂണിറ്റീസിക്ക് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനകത്ത് നിങ്ങൾ ഒരുപാട് നിരാശ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ അനുഭവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന വ്യക്തികളിൽ പലർക്കും അതിൽ നിന്നും മെച്ചമുണ്ടാകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ചെറുതാക്കിക്കൊണ്ട് മറ്റുള്ളവർ അതിൻ്റെ ഫലം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് ചെറിയ രീതിയിലൊരു ചീറ്റിംഗ് നടത്തപ്പെടുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതൊരു അപവാദം പോലെയായിട്ടും അതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഒരു വിയോഗം, നഷ്ടം സംഭവിച്ച ഒരു എനർജിയിലൂടെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു ഓപ്പർച്യൂണിറ്റീസ്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഇനി പോകാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിന് നല്ലൊരു ചേഞ്ചിങ്, ഒരു ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമായിട്ടൊക്കെ ഒരു ഫൈറ്റിംഗ് നടത്തേണ്ടി വന്നിട്ടുണ്ടാവാം. ആ ഒരു ട്രാവലിംഗ് എനർജി നിങ്ങൾക്ക് ഓപ്പണിംഗ് ആവാൻ, അതായത് നിങ്ങൾക്കൊരു പുതിയ പാത ഓപ്പൺ ആയി കഴിഞ്ഞു. നിങ്ങൾക്കൊരു മുന്നോട്ടേക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഹൈ ലെവലിൽ നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകുകയും ഒരു ഇൻസ്പിറേഷൻ, മറ്റുള്ളവർ കൂടി നിങ്ങളൊരു ഇൻസ്പിറേഷനായി തീരാൻ പോകുന്ന രീതിയിലുള്ള ഒരു ഗ്രോത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ചില നെഗറ്റീവാണ്, അതായത് ഒരു പൂർവിക കർമ്മ എനർജിയിലൊക്കെ പെട്ടിട്ടാണ് തൊഴിൽപരമാകുന്ന കാര്യങ്ങളിലൊക്കെ നല്ലൊരു തടസ്സവും ഹെൽത്ത് പരമാകുന്ന കുറേ പ്രോബ്ലംസൊക്കെ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പം ആ ഒരു എനർജി നിങ്ങൾക്ക് അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളോട് തന്നെ നടത്തിയ ഫൈറ്റിങ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളോട് സെൽഫായിട്ട് നടത്തിയ ഫൈറ്റിങ് പോലും അവസാനിക്കുന്നതായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു യാത്ര, ഒരു ഗുഡ് ജേണിയാണ് ഇനി കാണാൻ പോകുന്നത്. അതായത് എല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് ഓവർകം ചെയ്യാനുള്ളൊരു പവർ ഉണ്ടാകുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഹീലാകുന്നുണ്ട്. ശരിക്കും മെഡിറ്റേഷൻസ് അങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്കൊക്കെ വളരെ ശക്തമായി പ്രാധാന്യം കൊടുത്ത വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മ, നിങ്ങളുടെ ഒരു ബാഡ് കർമ്മ എനർജി ഹീലാവുകയും ലൈഫിലേക്കൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റി, അതല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ, പുതിയ യാത്രകൾ നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടുമുള്ളൊരു മിറാക്കിളാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഒറ്റപ്പെടലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ലൈഫിൽ നമുക്ക് പരാജയം വരുമ്പോൾ നമ്മളെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ കുറ്റക്കാരും ഒറ്റപ്പെടുന്ന വ്യക്തികളുമായാണ് തീരുന്നത്. നമ്മൾ പിന്നെ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും നമ്മളെ ആരും അക്സെപ്റ്റ് ചെയ്യില്ല. അതിൻ്റെ മെയിൻ കാരണം ഫിനാൻഷ്യൽ ലോസ് നമ്മുടെ ലൈഫിലുണ്ടായാലും നമ്മൾക്ക് മുന്നോട്ടേക്കൊരു ഉയർച്ചയില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളോട് ആരും താങ്ങി നിൽക്കാനോ നമ്മളെ ചേർത്ത് പിടിക്കാനോ ഒന്നും ആരും ഇഷ്ടപ്പെടുന്നില്ല. ആ ഒരു നിരാശ വളരെ ശക്തമായിട്ടും നേരിടുന്ന വ്യക്തികളുണ്ട്. നിങ്ങളുടെ സോൾ സെർച്ചിങ് നടത്താനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഇന്നർ ഗൈഡൻസ് കിട്ടും. നിങ്ങൾക്ക് മുന്നിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ സോൾ സെർച്ചിങ് നടത്തുക. നിങ്ങളുടെ സോളിന് എത്രത്തോളം പവറുണ്ട്, എത്രത്തോളം സ്പിരിച്വൽ എനർജി ഉണ്ട്, എത്രത്തോളം ഒരു പുതിയൊരു ഡയറക്ഷൻ കണ്ടെത്താനുള്ള പവറുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം വാല്യൂ ഉള്ള വ്യക്തിയാണെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. നിങ്ങൾക്ക് നിങ്ങളാണ് വിലയിടേണ്ടത്, അല്ലെങ്കിൽ അല്ലാതെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരല്ല എന്നുള്ളൊരു എനർജിയിലേക്ക് മാറുക. കാരണം ഒരു മാനിഫെസ്റ്റിംഗ് പവറുള്ള വ്യക്തികളാണ് കേട്ടോ നിങ്ങൾ. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ബന്ധനത്തിലായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർ നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ ഒരു മിറാക്കിൾ പോലെ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. അതായത് നിങ്ങൾക്കൊരു നല്ലൊരു തിരിച്ചറിവ് വരുന്നു. നിങ്ങൾക്കൊരു സപ്പോർട്ടിങ്, ഒരു എന്താ പറയുക, ഒരു വളരെയധികം പ്രഷ്യസ് ആവുന്നൊരു സപ്പോർട്ടിങ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഇട്ട് തരുന്നു. അതായത് നിങ്ങൾ പല സ്ഥലങ്ങളിലും ഇരയാക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് മറ്റു പലരും ജീവിച്ചു പോകുന്നൊരു എനർജിയാണ് കാണുന്നത്. അതിൻ്റെ എല്ലാം ഒരു അവസാനമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ തരുന്നു. മാത്രവുമല്ല ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി, അതായത് നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന തകർച്ച, നിങ്ങൾക്ക് എല്ലാത്തിനോടും ഭയം തോന്നിക്കുന്നത്, നിങ്ങളിലേക്ക് സ്നേഹമായിട്ട് വരുന്ന ഓരോ വ്യക്തികളെയും നിങ്ങൾ ഭയത്തോടു കൂടിയും സംശയത്തോടു കൂടിയും വീക്ഷിക്കുന്ന ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ ചേഞ്ചായിട്ട് നിങ്ങൾ ഏറ്റവും നല്ല പോസിറ്റീവാകുന്ന ഒരു ന്യൂ ഡയറക്ഷനിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നു. അതായത് എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് എല്ലാത്തിനെയും പവർഫുള്ളായിട്ട് കാണാനും പറ്റുമെന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജി കാണിച്ചു തരുന്നത് കേട്ടോ. തീർച്ചയായിട്ടും വലിയൊരു ചേഞ്ചിങ് ആണ് നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് വരുന്നത്. കാരണം നമ്മുടെ മനസ്സിന് സംശയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ബാധിക്കുന്നത് നമ്മുടെ ബോഡിയെ കണക്ട് ചെയ്ത് നിൽക്കുന്ന ചക്രാസിൻ്റെ പ്രോബ്ലംസ് കൊണ്ടാണ്. ആ ചക്രാസ് എല്ലാം കറക്റ്റായിട്ട് ആക്റ്റീവ് ആവുകയാണെങ്കിൽ നമുക്ക് ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഇൻ്റലക്ച്വലി ആണെങ്കിലും നമുക്ക് ഒരു പ്രോബ്ലംസും ഇല്ലാതെ എല്ലാത്തിനെയും നേരെ വാ നേരെ പോ എന്ന രീതിയിൽ കണക്റ്റ് ചെയ്ത് കടന്നു പോകാൻ സാധിക്കും. അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഏതെങ്കിലുമൊക്കെ ചക്രാസുകൾ ബ്ലോക്ക് ആവുമ്പം നമുക്ക് ആ ഒരു ബ്ലോക്ക് ആവുന്ന ചക്രാസുകൾക്കനുസരിച്ച് ഇതിനകത്ത് ഇമോഷണലി ആണെങ്കിലും അതുപോലെ തന്നെ ഫിനാൻഷ്യലി ഒക്കെ ആണെങ്കിലുമൊക്കെയാണ് നിങ്ങൾക്ക് കരിയർ എനർജിയിൽ ഇൻ്റലക്ച്വലി, അതായത് തേർഡ് ചക്രയുടെയൊക്കെ പ്രോബ്ലംസ് ആണ് ശരിക്കും നിങ്ങളെ ഡൗൺ ആക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹാർട്ട് ചക്രയുടെയും തേർഡ് ചക്രയുടെയും റൂട്ട് ചക്രയുടെയൊക്കെ പ്രോബ്ലംസ് വന്നാൽ നമുക്ക് ഓരോരോ കാര്യങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് നെഗറ്റിവിറ്റി കണക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റാതെ വരും. നിങ്ങളിൽ വരുത്തേണ്ട മാറ്റമെന്ന് പറയുന്നത് ഫാമിലിപരമാകുന്ന ബന്ധങ്ങളിൽ നിങ്ങൾ ഈഗോ വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾ ഇമോഷണൽ ബാലൻസിലേക്ക് വരണമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു പൂർണ്ണതയിലേക്ക് നിങ്ങളുടെ കുടുംബ ബന്ധത്തിലും അല്ലെങ്കിൽ ബന്ധങ്ങളിൽ നിങ്ങളുടെ ഫാദർ മദർ എനർജിയിലൊക്കെ വളരെ ശക്തമാകുന്ന ഒരു പോസിറ്റിവിറ്റി കൊടുക്കുക. അവരുമായിട്ട് കുറച്ച് ഇഴുകി ചേരുക, അവരിലേക്കൊന്ന് ഇറങ്ങി ചെല്ലുക എന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരുമായിട്ട് പെട്ടെന്നുണ്ടാകുന്ന കോൺഫ്ലിക്റ്റുകളെ നിങ്ങൾ തടയുക, നിങ്ങൾ അവിടെ സ്റ്റക്കാക്കുക, ഇമോഷണൽ പരമായിട്ടൊരു കൺട്രോളിങ് വരുത്തുക, മറ്റുള്ളവരോട് കോൺഫ്ലിക്റ്റിന് പോകാതിരിക്കുക. അതുപോലെ തന്നെ കരിയർ എനർജിയിലൊക്കെ നിങ്ങളെക്കാൾ മുകളിലിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് നേരെ പല രീതിയിലുള്ള നെഗറ്റിവിറ്റികൾ നൽകുന്നുണ്ടെങ്കിൽ, അതായത് നെഗറ്റീവ് ആകുന്ന രീതിയിൽ അവരുടെ പ്രസൻസിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് മാറുക എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണറെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളൊരു ജസ്റ്റിസ് കൊടുക്കുക. അതായത് അവരെ നിങ്ങളും ഒന്ന് അറിയാൻ ശ്രമിക്കുക, അവരുടെ ആഗ്രഹങ്ങളെയും അവരെയും നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം നിങ്ങളുടെ ജീവിതത്തിലെ ചില തെറ്റായ ചിന്താഗതികളും ഒറ്റപ്പെട്ട് നിൽക്കാനുള്ള ചില ആഗ്രഹങ്ങളും ഇമോഷണലി നിങ്ങളൊരു ബൗണ്ടറി തീർത്തിരിക്കുന്നതൊക്കെയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിട്ട് തന്നെ ഒരു ബിഗ് ചേഞ്ചിങ് കൊണ്ടുവരിക. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക, നിങ്ങളുടെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് കുറച്ച് സ്ട്രഗിളിങ് എനർജിയിൽ കുറച്ച് ഹാർഡ് വർക്കിംഗ് ചെയ്യാനുള്ള ഒരു മനസ്സ്, അതായത് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ സ്റ്റക്കായിട്ടും നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയിട്ടും ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നെല്ലാം നേരെ ഉയർത്തി എഴുന്നേൽക്കുക, മുന്നോട്ടേക്ക് കണ്ണ് തുറന്നു നോക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കുള്ളത് എല്ലാം ഈ പ്രപഞ്ചം ഒരുക്കി വെച്ചിട്ടുണ്ട്, അതെല്ലാം നേടിയെടുക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്നതനുസരിച്ച് വൺ ബൈ വൺ ആയിട്ട് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് നിങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.